ഹലോ കൂട്ടുകാരെ, ഇന്ന് വൈകിട്ടത്തെ വിശേഷം വൈകിട്ടത്തെ വിശേഷം എന്നൊന്നും പറയാനില്ല. വൈകിട്ടത്തെ ചെറിയ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യം അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ വിശ്വചേട്ടൻ്റെ വീട്ടിൽ ഞാൻ പോയപ്പോൾ അവിടെ ആണെങ്കിൽ ഒത്തിരി കറ്റാർവാഴയുടെ ആ, തൈ നിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കറ്റാർവാഴ നിപ്പുണ്ടായിരുന്നു നമുക്ക് പറിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവിടുന്ന് കുറേ തൈയൊക്കെ കൊണ്ടുവന്നായിരുന്നു എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നടാനായിട്ട്. അപ്പം ഞങ്ങളവിടെ പോയ സമയത്ത് കൊണ്ടുവന്നതാണിത്. അപ്പോൾ എനിക്ക് ഉണ്ണിക്കുട്ടനാണ് കുഴിച്ചൊക്കെ തന്ന്, അവനാണ് എല്ലാം നട്ടെല്ലാം സെറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്നാണെങ്കിൽ ഒരുപാട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ ഇവിടെ നിപ്പുണ്ട്, പക്ഷേ അത് ഒത്തിരി നല്ല രീതി അങ്ങോട്ട് കിളിച്ചിട്ടില്ല. അതെന്താണെന്നറിയത്തില്ല, കുറേ വർഷങ്ങൾ തൊട്ട് അതങ്ങനെയാണ് നിൽക്കുന്നത്. ഓണത്തിന് തന്നെ നമ്മളിവിടെയൊക്കെ വൃത്തിയാക്കി പോച്ചയൊക്കെ പറിച്ച് വൃത്തിയാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ രണ്ടാമത് പിന്നെയും കാട് കയറിയേക്കുവാണ്, പോച്ചയൊക്കെ കയറി. കണ്ടോ, കുഞ്ഞു തൈകൾ വരെ വന്നിട്ടുണ്ട്. പക്ഷേ അത് കുറച്ചും കൂടെ വളർന്നിട്ട് അത്രയും മാത്രമായിട്ട് നിൽക്കും. പക്ഷേ വിഷുച്ചേട്ടൻ്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കറ്റാർവാഴയുടെ ആ ഒരു ഇലയാണ് വന്നേക്കുന്നത്. ഇതെന്താ കാര്യം എന്നറിയത്തില്ല. അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും ഇനിയും കീട പുഴുക്കൾ വല്ലതും കയറുന്നതാണോ എന്താണെന്നുള്ളത് സംഭവം അറിയത്തില്ല. അപ്പം ഞാനും അമ്മ ഇതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ മഴവില്ല് കണ്ടത്. അപ്പോൾ കുറച്ച് നേരം ഉള്ളായിരുന്നു, പക്ഷേ ആ കുറച്ച് നേരം ഉള്ളതിൽ ഞാനും കുഞ്ഞാപ്പിയൊക്കെ നല്ല രീതിയിൽ ആ ഒരു മഴവില്ല് കണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.